ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വാവായോണ്ട് തന്നെ രാവിലെ തുടങ്ങിയ മഴയാണ്. നല്ല തകർത്ത് പുറത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുക്കള പരിപാടിയിലോട്ട് കിടക്കാം. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീറ്റ് അരിയൊക്കെ താണ്ടെ അടുപ്പത്തിട്ട് പിന്നെ താണ്ടെ കറിക്ക് തോരനായിട്ട് നമുക്കിന്ന് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാന്ന് കരുതി കേട്ടോ. മിക്കപ്പോഴും ഞങ്ങളെ വീട്ടിൽ വെക്കുന്ന ഒരു തോരനാണ് ഈ ബീട്രൂട്ട് തോരൻ. അങ്ങനെ അത് തൊലിയൊക്കെ ചെത്തിയെടുത്ത് നമ്മൾ ഈ ചോപ്പറിനകത്തോട്ടിട്ട് ഒന്ന് ഇനി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ഈ ചോപ്പറിനകത്തോട്ടിട്ടൊന്ന് രണ്ടടി അടിക്കുമ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് തോരൻ എന്താണ് പൊടി പൊടിയായിട്ട് ഞാൻ അരിഞ്ഞു കിട്ടും. ഈ ഒരു പരുവത്തിന് നമുക്ക് ആ തോരനൊക്കെ അരിഞ്ഞ് കിട്ടി. പിന്നെ അതിനകത്തോട്ട് ഞാനൊരു കുഞ്ഞ് സവാളയും കൂടെ അങ്ങ് അരിഞ്ഞിടുകയാണ് കേട്ടോ. അപ്പൊ നോക്കിയപ്പോഴാണ് പച്ചമുളകൊക്കെ തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പുറത്തു പോയി നമ്മളെ വീട്ടിൽ തന്നെ കുറച്ച് പച്ചമുളകൊക്കെ പിടിച്ച് നിൽപ്പോണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ തോന്നുന്ന സമയത്ത് ഇറങ്ങി താണ്ടേ മൂന്നാലഞ്ച് പച്ചമുളകൊക്കെ കിട്ടി. അങ്ങനെ അതുമൊക്കെ പിടിച്ച് പറിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ താണ്ടേ ഞെവരയില വിച്ചാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മളെ കിളിക്ക് രാവിലെ ഒന്നും കൊടുത്തില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്തിറങ്ങിയതല്ലേ, കുറച്ച് ഞെവരയിലയും പറിച്ചെടുക്കാന്ന്. അങ്ങനെ അതുകൊണ്ട് വന്ന് താണ്ടേ നമ്മളെ കിളിക്കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്ത് അത് ഇട്ടപ്പോഴേ എല്ലാം ഇങ്ങ് ഓടി വരും. രാവിലെ ഞാൻ തീറ്റ അങ്ങനെ കൊടുത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ട് അവര് ഹാപ്പിയായി അത് കണ്ടപ്പോഴേക്കും. പിന്നെ നമുക്കിന്ന് കറിക്കായിട്ട് തേങ്ങ വറുത്തരച്ച് വെക്കാന്ന് കരുതി. തേടായിരുന്നു കേട്ടോ കിട്ടിയ മീനെന്ന് പറയുന്നത്. അങ്ങനെ അതിനായിട്ട് ദാണ്ട് തേങ്ങയൊക്കെ തിരിഞ്ഞെടുത്ത് കേട്ടോ. ഈ തേങ്ങ തിരിഞ്ഞെടുത്ത് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് വറുത്തെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇനി വറുത്തെടുക്കും. അങ്ങനെ ദാണ്ടെ ആ തേങ്ങയൊക്കെ വറുത്തെടുത്ത് ഞാൻ അതിന്റെ അരപ്പ് അരച്ച് പിന്നെ കുറച്ച് നെത്തോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് തോരൻ വെക്കാം. അങ്ങനെ ദാണ്ടേ പിന്നെ തേട് കിട്ടിയത് കണ്ടോ. ആ തേടെടുത്തപ്പോഴേ അതിനകത്ത് വേറൊരു മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് വിഴുങ്ങി തിന്ന മീനായിരിക്കും. അങ്ങനെ ഈ തേട് ഇത്തിരി നൊന്ത തേടായിരുന്നു കേട്ടോ. എന്തായാലും കറി വെക്കാന്ന് കരുതി ഞാനങ്ങ് ആ തേങ്ങ വറുത്തരച്ച് വെക്കുകയും ചെയ്ത്. അതിനാണ്ട് തേടൊക്കെ വൃത്തിയാക്കി എടുത്ത് ഞാനങ്ങനെ അതിനകത്ത് മീൻ നോക്കിയപ്പോ രണ്ട് കോരക്കുഞ്ഞുങ്ങളെ ആയിരുന്നു കേട്ടോ ഈ തേട് വിഴുങ്ങിയത്. പിന്നെ ദാണ്ട് തേടൊക്കെ ദാണ്ട് വൃത്തിയായിട്ട് ക്ലീനാക്കി എടുത്ത് പിന്നെ നമ്മുടെ കറി തിളച്ച് വന്നപ്പോഴേക്കും നമ്മളെ തേടിന്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. അതുപോലെ ഈ തേട് മീൻ പൊരിച്ചാൽ വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ല കേട്ടോ. അരപ്പൊക്കെ പിരിക്കാൻ പാടായിരിക്കും. തേങ്ങയ്ക്കാണെങ്കിൽ ഒടുക്കത്തെ വിലയാണല്ലോ ഇപ്പൊ. അങ്ങനെ വറുത്തരച്ച് വെക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് വെച്ചതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പുളിമുളക് വെക്കുവാണെങ്കിൽ എന്തായാലും മോര് കാച്ചേണ്ടി വരും, അപ്പോഴും തേങ്ങ വേണം. എങ്കിൽ പിന്നെ ഒരു കറി മതിയല്ലോ എന്ന് പറഞ്ഞാണ് കേട്ടോ ഞാൻ വറുത്തരച്ച് വെക്കുന്നത്. പിന്നെ നമ്മൾ നെത്തോലി തോരൻ വെക്കാനായിട്ട് ദാണ്ടെ തേങ്ങ തിരുങ്ങി നമ്മൾ സവാളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തു. പുറത്തോട്ട് നോക്കിയപ്പോഴോ മഴയൊക്കെ തോന്നുന്നു കേട്ടോ. പിന്നെ ദാണ്ടെ നമ്മൾ നെത്തോലി അല്ലെങ്കിൽ കൊഴുവ എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. അത് പിന്നെ തോരൻ വെക്കാന്ന് കരുതി.
കടുകൊക്കെ പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ എന്താണ് സവാള അരിഞ്ഞ് വെച്ചതും കൂടെ ഇട്ട് നമുക്ക് തോരനങ്ങ് റെഡിയാക്കി എടുക്കാം. ഇത് നിങ്ങളിങ്ങനെ തോരൻ വെച്ച് കഴിക്കാറുണ്ടോ? കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് പല നാട്ടിലും നെത്തോലിന്നോ കൊഴുവേന്നോ അങ്ങനെ പേരിലൊക്കെ അറിയപ്പെടും. മുള്ളെടുത്തിട്ട് വെക്കുന്നവരുണ്ട്, മുള്ളോട് കൂടി വെക്കുന്നവരും ഉണ്ട് കേട്ടോ. നമ്മൾ സവാളയൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ഒത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്താലേ പെട്ടെന്ന് നമുക്കിങ്ങ് വാടി കിട്ടും സവാള. സവാള വാടി വരുമ്പോഴേക്കും ഒരുപാട് വാടണ്ട, ഒരിത്തിരി വാടി വരുമ്പോഴേക്കും നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന നെത്തോലിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നെത്തോലി വേണമെങ്കിൽ മുറിച്ചിട്ട് കൊടുക്കാം, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്തായാലും ഇത് ഉടഞ്ഞ് തോരൻ പരുവമായിട്ട് ഫൈനലി നമുക്ക് കിട്ടും. അങ്ങനെ ദാണ്ടേ അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് നെത്തോലിക്കകത്ത് തന്നെ ഒരു വെള്ളം കണക്കുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ തന്നെ ഇരുന്നിത് വെന്തോളും. ലാസ്റ്റ് വേവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത്തിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് സെറ്റാക്കി എടുക്കാം. പിന്നെ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് തന്നെ വേവിക്കാൻ വെക്കാം. പിന്നെ ലാസ്റ്റ് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോ ഇനിയും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും നമ്മൾ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളെ വിശേഷങ്ങളും കമന്റ് ചെയ്യാൻ മറക്കില്ല. അപ്പൊ മറ്റൊരു വീഡിയോ കാണാൻ ടാറ്റ, ബൈ, സി.